അഭിവാദനങ്ങൾ. സംപൂജ്യരായ ഗുരുജനങ്ങളെ, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശുദ്ധ വേദഗ്രന്ഥമായ ബൈബിൾ ലോകത്തെമ്പാടും ഏറ്റവും കൂടുതൽ പ്രസിദ്ധീകരിക്കുകയും ഏറ്റവും കൂടുതൽ വായിക്കുകയും ചെയ്യപ്പെട്ട ബൈബിൾ. ആ ബൈബിൾ എന്ന് പറയുന്ന ഇതിഹാസ ഗ്രന്ഥത്തിൽ നിന്നും അഞ്ഞൂറ് എപ്പിസോഡുകൾ കഥാപ്രസംഗമായി ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ഭാഗങ്ങൾ വളരെ വ്യത്യസ്തമാർന്ന ശൈലിയിൽ ഞങ്ങൾ കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നു. അഞ്ഞൂറ് എപ്പിസോഡുകൾ ഇന്ന് ആരംഭിക്കുകയാണ്. രചനയും സംഗീതവും സംവിധാനവും എനിക്ക് നിർവഹിക്കുവാൻ കർത്താവ് എനിക്ക് തന്ന വലിയ അനുഗ്രഹത്തിനായി ഞാൻ ആദ്യമായി കർത്താവിന് നന്ദി രേഖപ്പെടുത്തുന്നു. എന്നോടൊപ്പം സഹകരിക്കുന്നവർ, ഹാർമോണിയം വായിച്ച് എന്നോടൊപ്പം പാടുന്നത് ജിമ്മി ബെൻഡെക്സ് മണ്ഡപത്തിൻ കടവ്, തബല വായിക്കുന്നത് രവികുമാർ കാട്ടാക്കട, ക്ലാർനെറ്റ് വായിക്കുന്നത് ശ്രീമാൻ ഗ്രേഷ്യസ് ശൂരനാട്, റിതം വായിക്കുന്നത് അനിൽകുമാർ വെള്ളറട. സഹൃദയരെ, സുഹൃത്തുക്കളെ, നിങ്ങളേവരുടെ അനുവാദത്തോടു കൂടി ഞങ്ങൾ ഈ കഥാപ്രസംഗ പരിപാടി ആരംഭിക്കുന്നു. വിശുദ്ധ ബൈബിളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചരിത്രം ഞങ്ങൾ ഒന്നാമത്തെ എപ്പിസോഡായി കഥാപ്രസംഗമായി അവതരിപ്പിക്കുന്നു. ആദ്യ മനുഷ്യൻ ആദം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സ്വർഗവും ഭൂമിയും സൃഷ്ടിച്ചു. എങ്ങും നിറഞ്ഞ അന്ധകാരം, ആഴത്തിനു മീതെ ഇരുൾ വ്യാപിച്ചിരുന്നു. യഹോവയായ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടാകട്ടെ.
വെളിച്ചമുണ്ടായി. വെളിച്ചം എവിടെ നിന്നുണ്ടായി? യഹോവയായ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൽ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വെളിച്ചമുണ്ടായി. അതിലെന്താ ഇത്ര സംശയം? സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഇന്ന് ഈ പ്രപഞ്ചത്ത് കാണുന്ന സർവ്വ ജീവജാലങ്ങളെയും സർവ്വചരാചരങ്ങളെയും യഹോവയായ ദൈവം ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചു. ഈ ജീവനുള്ള സകല ജീവജാലങ്ങൾക്കും സ്വച്ഛന്തം വിഹരിക്കുവാനും യഥേഷ്ടം ഭക്ഷണം കഴിക്കുവാനുമായി അങ്ങ് കിഴക്ക് യഹോവയായ ദൈവം ഒരു തോട്ടമുണ്ടാക്കി. ഏദൻ തോട്ടം, ഏദൻ തോട്ടം, ഏദൻ തോട്ടം. അങ്ങു കിഴക്ക് ഒന്നു നോക്കുകിൽ ഏദൻ തോട്ടം കാണാം. അങ്ങു കിഴക്ക് ഒന്നു നോക്കുകിൽ ഏദൻ തോട്ടം കാണാം. നാലു നദികൾ വേർപിരിഞ്ഞൊഴുകി ഏദൻ തോട്ടം നനച്ചു. നാലു നദികൾ വേർപിരിഞ്ഞൊഴുകി ഏദൻ തോട്ടം നനച്ചു. അങ്ങു കിഴക്ക് ഒന്നു നോക്കുകിൽ ഏദൻ തോട്ടം കാണാം. ഭൂമിയിലെ പർദീസയാണ് ഈ ഏദൻ തോട്ടം. ഇത്രയും മനോഹരമായ ഒരു തോട്ടം പിന്നെ ഈ പ്രപഞ്ചത്തുണ്ടായിട്ടില്ല. ഈ ഏദൻ തോട്ടം നനയ്ക്കുവാനായി യഹോവയായ ദൈവം നാല് നദികൾ ഒഴുകുന്നു. പീശോൻ, ഗീഹോൻ, ഹിദ്ദേക്കാൽ, ഫ്രാത്ത്. ആറുനാൾ കൊണ്ട് സർവവും സൃഷ്ടിച്ചു, വിശ്രമിച്ചു ദൈവം ഏഴാം ദിനം. ആറുനാൾ കൊണ്ട് സർവവും സൃഷ്ടിച്ചു, വിശ്രമിച്ചു ദൈവം ഏഴാം ദിനം. വിശ്രമിച്ചു ദൈവം ഏഴാം ദിനം. അങ്ങു കിഴക്ക് ഒന്നു നോക്കുകിൽ ഏദൻ തോട്ടം കാണാം. അങ്ങു കിഴക്ക് ഒന്നു നോക്കുകിൽ ഏദൻ തോട്ടം കാണാം. എല്ലാം സൃഷ്ടിച്ചു എന്നതിൽ നിന്നും ഒന്ന് ഞാനിങ്ങ് തിരികെ എടുക്കുന്നു. മനുഷ്യൻ്റെ സൃഷ്ടി, അത് ഞാൻ പറഞ്ഞില്ല. അതാണല്ലോ ഏറ്റവും പ്രധാനം. ഈ സകല ജീവജാലങ്ങൾക്കും സർവ ജീവികൾക്കും സർവചരാചരങ്ങൾക്കും അധിപനായി ഒന്ന് വേണമല്ലോ. ദൈവം നിലത്തെ പൊടി കൊണ്ട് സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും ഒരു രൂപമുണ്ടാക്കി.
മറന്നു പോകരുത്, നിലത്തെ പൊടി കൊണ്ട്. ആ രൂപത്തിൻ്റെ നാസാരന്ധ്രങ്ങളിൽ യഹോവയായ ദൈവം ജീവന്റെ ശ്വാസം ഊതി. അവൻ ജീവനുള്ള ദേഹിയായി, അവൻ ആത്മാവ് നിറഞ്ഞവനായി. അവൻ എണീറ്റു, നടന്നു, ചിരിച്ചു, സംസാരിച്ചു. ആദ്യമായി യഹോവയായ ദൈവം സൃഷ്ടിച്ച മനുഷ്യന് ദൈവം തന്നെ പേരും വിളിച്ചു, ആദം. ആദം, ആദം. സ്നേഹത്തിനുജ്വല ഭാവനയിൽ മാനവ സൃഷ്ടി നടത്തി ദൈവം. സ്നേഹത്തിനുജ്വല ഭാവനയിൽ മാനവ സൃഷ്ടി നടത്തി ദൈവം. ആദമെന്നവനെ വിളിച്ചു ദൈവം, ഏദനിലെല്ലാം കനിഞ്ഞു നൽകി. ആദമെന്നവനെ വിളിച്ചു ദൈവം, ഏദനിലെല്ലാം കനിഞ്ഞു നൽകി. സ്നേഹത്തിനുജ്വല ഭാവനയിൽ. ആദ്യത്തെ മനുഷ്യനായ ആദമിന് പേര് ചൊല്ലി വിളിച്ചത് യഹോവയായ ദൈവം. ആദ്യത്തെ മനുഷ്യനെ സൃഷ്ടിച്ചത് യഹോവയായ ദൈവം. ആദ്യത്തെ മനുഷ്യന് ജീവൻ നൽകിയതും യഹോവയായ ദൈവം. ആദ്യത്തെ മനുഷ്യനെ പൊടി കൊണ്ട് ദൈവം സൃഷ്ടിക്കാൻ ഒരു പ്രധാന കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? പൊടിയിൽ എ മുതൽ ഇസഡ് വരെയുള്ള എല്ലാ അംശങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് യഹോവയായ ദൈവം ആദ്യത്തെ മനുഷ്യനെ സൃഷ്ടിക്കുവാൻ പൊടി തന്നെ തിരഞ്ഞെടുത്തത്. യഹോവയായ ദൈവം ആദമിനെ അരികിൽ വിളിച്ചു. ആദം, പിതാവേ, ഞാനിതാ. ആദം, ഈ ഏദൻ തോട്ടം ഞാൻ നിനക്ക് തരുന്നു. വിശാലവും സമൃദ്ധിയുമായ ഈ ഏദൻ തോട്ടം ഇന്നു മുതൽ നിനക്ക് സ്വന്തം. ഈ ഏദൻ തോട്ടത്തെ വലയം ചെയ്തുകൊണ്ട് നാല് നദികൾ ഒഴുകുന്നത് നീ കണ്ടുവല്ലോ? കണ്ടു. ഈ നദികളിൽ നിന്നെല്ലാം വെള്ളം കോരിയെടുത്ത് ഈ ഫലവൃക്ഷങ്ങളെയെല്ലാം നന്നായി നനയ്ക്കണം. നിനക്ക് വിശക്കുമ്പോൾ പഴുത്ത് കുലകുലയായി നിൽക്കുന്ന പഴങ്ങൾ ആവശ്യം പോലെ കഴിക്കാം. യഹോവയായ ദൈവം ആദമിന് ജോലിയും കൊടുത്തു, ഭക്ഷണവും കൊടുത്തു. ആദം നല്ല അനുസരണയുള്ളവനാണ്. ആദം അതീവ സുന്ദരനാണ്. നല്ല ചുവന്നു തുടുത്ത ശരീരം, നക്ഷത്രം പോലെ തിളക്കമാർന്ന കണ്ണുകൾ, അലസമായി ചിതറിക്കിടക്കുന്ന സ്വർണ്ണ ചുരുൾമുടി. ആദം യഹോവയായ ദൈവം പറഞ്ഞതുപോലെ നാല് നദികളിൽ നിന്നും വെള്ളം കോരിയെടുത്ത് ഏദൻ തോട്ടത്തെ മനോഹരമായി നനച്ചു. എല്ലാ ദിവസവും സമയം സന്ധ്യയാകുമ്പോൾ, ഈ പ്രപഞ്ചം മുഴുവൻ ഇരുൾ വ്യാപിച്ചു തുടങ്ങുമ്പോൾ ആദം ദുഃഖാർത്തനായി വിഷണ്ണനായി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വന്നങ്ങനെ ഇരിക്കും. അത്തിമരത്തിൻ്റെ തായ്വേരിൽ തല ചായ്ച്ച് ആദം വിഷണ്ണനായിരുന്നു. അത്തിമരത്തിൻ്റെ തായ്വേരിൽ തല ചായ്ച്ചു ആദം വിഷണ്ണനായിരുന്നു. ദൈവം വരുന്നതിൻ കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു കാവലായിരുന്നു. ആദം കാതോർത്തു കാവലായിരുന്നു. ദൈവം വരുന്നതിൻ കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു കാവലായിരുന്നു. ആദം കാതോർത്തു കാവലായിരുന്നു. അത്തിമരത്തിൻ്റെ തായ്വേരിൽ തല ചായ്ച്ച് ആദം വിഷണ്ണനായിരുന്നു. ആദം, പിതാവേ, നീ എന്താണ് ചിന്തിക്കുന്നത്? ഒന്നുമില്ല, ഈ മൃഗങ്ങളും പക്ഷികളും ശരിയാവത്തില്ല. അതെന്താ? അവയ്ക്കുണ്ടോ സമയം എന്നോട് മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ? സന്ധ്യയാകുമ്പോൾ അവയെല്ലാം അവരുടെ കൂടുകളിൽ അണയും. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാണല്ലോ. ശരിയാണ്, ആദം ഇവിടെ ഒറ്റയ്ക്കാണ്, ഏദൻ തോട്ടത്തിൽ ഒറ്റയ്ക്കാണ്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് തക്ക തുണ വേണം. യഹോവയായ ദൈവം ആദമിന് ഗാഢനിദ്ര കൊടുത്തു. അവനെല്ലാം മറന്ന് ദാ ഉറങ്ങുന്നു. ആദമിന്റെ ഹൃദയത്തെ കവചം ചെയ്തിരിക്കുന്ന വാരിയെല്ലുകളിൽ ദൈവം ഒന്ന് ഊരിയെടുത്തു, ഒരു സ്ത്രീയെ ഉണ്ടാക്കി. നരനിൽ നിന്നും എടുത്തതിനാൽ അവൾ നാരി. അവൾ അസ്ഥിക്കസ്ഥിയും മാംസത്തിന് മാംസവുമായി. ആദ്യമായി ലോക ചരിത്രത്തിൽ ഒരു അനസ്തേഷ്യ കൊടുത്ത് ഒരു മനുഷ്യന് ഗാഢനിദ്ര കൊടുത്തത് യഹോവയായ ദൈവം. മനുഷ്യന് ഗാഢനിദ്ര കൊടുത്ത് ആദ്യമായി ഒരു ശസ്ത്രക്രിയ നടത്തിയത് യഹോവയായ ദൈവം.
അതുകൊണ്ടാണ് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ട് സ്ത്രീയോട്, ഭാര്യയോട് പറ്റിച്ചേരും എന്നാണ്. യഹോവയായ ദൈവം ആദമിനെ ഹവ്വയെയും ഒരുമിച്ച് ജീവിക്കുവാൻ അനുവാദം നൽകി. ഒരു പുരുഷനും സ്ത്രീയും ചേരുന്നതാണ് ജീവിതം. ഒരു സ്ത്രീയും സ്ത്രീയും ചേരുന്നതല്ല ജീവിതം. ഒരു പുരുഷനും പുരുഷനും ചേരുന്നതല്ല ജീവിതം. സ്വവർഗ വിവാഹം, സ്വവർഗഭോഗം അതികഠിന പാപമാകുന്നു. ഇവിടെ യഹോവയായ ദൈവം ആദമിനെ ഹവ്വയെ ഒരുമിച്ച് ജീവിക്കുവാൻ അനുവദിച്ചു. ആദം കണ്ണുകൾ മെല്ലെ തുറന്നു. ദാ കൺമുന്നിൽ അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടി നിൽക്കുന്നു. ആദം അവളെ വിളിച്ചു, ഹവ്വ. നല്ല പൊന്നിൽ കടഞ്ഞെടുത്തതുപോലെ ഒരു പെൺകുട്ടി, നല്ല തിളക്കമാർന്ന കണ്ണുകൾ, അഴിഞ്ഞുലഞ്ഞു കിടക്കുന്ന സ്വർണ്ണ തലമുടി. അവൾ നിൽക്കുകയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ആദം അവളുടെ അടുക്കൽ ചെന്നു, അവളുടെ കരം ഗ്രഹിച്ചു. ദാ രണ്ടുപേരും ഏദൻ തോട്ടത്തിലൂടെ നടന്നു പോകുന്നു. യഹോവയായ ദൈവം അവരെ വിളിച്ചു, ആദം. പിതാവേ, സന്തോഷമായി, കൊള്ളാം, ഈ ഏദൻ തോട്ടം ഇന്നു മുതൽ ഞാൻ നിങ്ങൾക്ക് തരുന്നു. ആദം, ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുവാനാണ്. എന്താണ് പിതാവേ? മറ്റൊന്നുമല്ല, വിശാലവും സമൃദ്ധിയുമായ ഈ ഏദൻ തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾക്ക് ആവശ്യം പോലെ കഴിക്കാം. എന്നാൽ ഈ തോട്ടത്തിൻ്റെ നടുവിൽ ഒരു വൃക്ഷം നിൽക്കുന്നത് കണ്ടുവോ? കണ്ടു. അത് നന്മ തിന്മയാകുന്ന അറിവിൻ്റെ വൃക്ഷമാണ്, ജീവന്റെ വൃക്ഷമാണ്. ഒരു നാളും ആ വൃക്ഷത്തിലെ പഴം നിങ്ങൾ തിന്നരുത്. തിന്നുന്ന നാൾ നിങ്ങൾ മരിക്കും. തിന്നരുതൊരു നാളും കൽപ്പിച്ചു ദൈവം നന്മ തിന്മയിൻ വൃക്ഷഫലം. തിന്നരുതൊരു നാളും കൽപ്പിച്ചു ദൈവം നന്മ തിന്മയിൻ വൃക്ഷഫലം. കൽപ്പന ലംഘിച്ചാൽ മരിച്ചിടും നിശ്ചയം, കൽപ്പന ലംഘിച്ചാൽ മരിച്ചിടും നിശ്ചയം. പാപത്തിൻ പരിഹാരം മരണമത്രേ.
ആദമും ഹവ്വയും ഏദൻ തോട്ടത്തിലൂടെ ആടിപ്പാടി അങ്ങനെ നടക്കുകയാണ്. ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. ഒരു ദിവസം സമയം സായം സന്ധ്യ, ഇരുളിൻ്റെ തിരശീല ദാ കെട്ടഴിഞ്ഞു വീഴുന്നു. എല്ലായിടവും നിശബ്ദത. ഏദൻ തോട്ടം മൗനമായി ശാന്തമായി. യഹോവയായ ദൈവം നടന്നു വരുന്ന കാലൊച്ച കേട്ട ആദമും ഹവ്വയും ഏദൻ തോട്ടത്തിൽ ഓടി ഒളിച്ചു. ഏദൻ തോട്ടത്തിൽ ആദമിനെയും ഹവ്വയെയും കാണാനില്ല. എല്ലാ ദിവസവും ദൈവത്തിന്റെ കാലൊച്ച കേട്ടാൽ ഓടിയെത്തുന്ന ആദമും ഹവ്വയും ഇന്ന് ഏദൻ തോട്ടത്തിലില്ല. യഹോവയായ ദൈവം വിളിച്ചു, ആദം, നീ എവിടെ? പിതാവേ, ഞാനിവിടെ ഉണ്ട്. ഞങ്ങൾ ഞങ്ങൾ നഗ്നരാണ്. എന്ത്? നിങ്ങൾ നഗ്നരെന്നോ? അപ്പോൾ ഞാൻ കഴിക്കരുതെന്ന് വിലക്കിയ വൃക്ഷഫലം നിങ്ങൾ കഴിച്ചുവല്ലേ? പിതാവേ, എന്നോട് ക്ഷമിക്കണം. അങ്ങനെക്ക് തുണയായി തന്ന സ്ത്രീ തന്നു, ഞാൻ കഴിച്ചുപോയി, കഴിച്ചുപോയി. ഹവ്വ പറഞ്ഞു, പിതാവേ, സാത്താനാകുന്ന പാമ്പ് തന്നു, ഞാൻ കഴിച്ചുപോയി, ഞാൻ കഴിച്ചുപോയി. ഇല്ല, ഇതിന് നിങ്ങൾക്ക് മാപ്പില്ല. യഹോവയായ ദൈവം ആദമിനെ ഹവ്വയെയും ശപിച്ചു, ശപിച്ചു, ശപിച്ചു. ദൈവം ആദമിനെ മണ്ണിൽ വിയർപ്പൊഴുക്കും നീ. ശപിച്ചു ദൈവം ആദമിനെ മണ്ണിൽ വിയർപ്പൊഴുക്കും നീ. ഹവ്വയോട് പറഞ്ഞു, ഹവ്വയോട് പറഞ്ഞു, കുഞ്ഞിനു ജന്മം നൽകുമ്പോൾ പേറ്റുനോവറിയും നീ. കുഞ്ഞിനു ജന്മം നൽകുമ്പോൾ പേറ്റുനോവറിയും നീ, പേറ്റുനോവറിയും നീ, പേറ്റുനോവറിയും നീ. ആദം, നീ എന്റെ കൽപ്പന ലംഘിച്ചതിനാൽ നീ ഭൂമിയിൽ ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ കഷ്ടതയോടെ ഈ മണ്ണിൽ ഉപജീവനം കഴിക്കും. നിന്റെ വിയർപ്പിൻ്റെ അംശം, വിയർപ്പിൻ്റെ അധ്വാന ഫലം നീ കഴിക്കും. സ്ത്രീയെ, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. നീ ഭൂമിയിലെ പൊടിയാകുന്നു, ആയതിനാൽ നീ ഭൂമിയിലെ പൊടിയിലേക്ക് തിരികെ ചേരും. സാത്താനായ സർപ്പമേ, നീ എല്ലാ കന്നുകാലികളിൽ നിന്നും ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസുകൊണ്ട് ഇഴഞ്ഞ് ജീവിക്കും. സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും.
ആരാണ് സ്ത്രീയുടെ സന്തതി? കർത്താവായ യേശു ക്രിസ്തു. കർത്താവായ യേശു ക്രിസ്തു സ്ത്രീയുടെ സന്തതി. അവൻ സാത്താന്റെ തല തകർക്കുമെന്ന് ആദിയിൽ എഴുതപ്പെട്ടത് ഇന്നും സാധ്യമായിരിക്കുന്നു. യഹോവയായ ദൈവം ആദമിനെ ഹവ്വയെയും എന്നും എന്നേക്കുമായി ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കി. ഏദൻ തോട്ടം കാക്കുവാനായി കിഴക്ക് കെരൂബുകളെയും നാലു ഭാഗത്തേക്കും ചുറ്റിക്കറങ്ങുന്ന വാളിന്റെ ജ്വാലയെയും നിർത്തി. ആദമും ഏദൻ തോട്ടവും തമ്മിലുള്ള ആ ബന്ധം, ആ വേര് എന്നും എന്നേക്കുമായി അറ്റുപോയി, വേരറ്റുപോയി. ഏദൻ തോട്ടത്തിലെ വഴിത്താരകളൊക്കെയും കണ്ണടച്ചു, വഴിത്താരകളൊക്കെയും കണ്ണടച്ചു. ആദമിനെ ഹവ്വയെയും യഹോവയായ ദൈവം വെറുതെ വിട്ടില്ല. ഒരു മൃഗത്തെ യാഗമാക്കി. യാഗമായ ആ മൃഗത്തിന്റെ തോലുകൊണ്ട് അവർക്ക് വസ്ത്രമുണ്ടാക്കി കൊടുത്തു. നഗ്നരാണെന്ന് മനസ്സിലാക്കിയ ദൈവം ആദമിന് ഹവ്വയുടെയും നഗ്നത മറച്ചു. ആദം ഹവ്വയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ദേ ദുഃഖാർത്തനായി വിഷണ്ണനായി നടന്നു പോകുന്നു. നിനയാത്ത നേരത്ത് നനവാർന്ന മിഴിയുമായി ആദം വിഷണ്ണനായി നടന്നു. നിനയാത്ത നേരത്ത് നനവാർന്ന മിഴിയുമായി ആദം വിഷണ്ണനായി നടന്നു. തൻകരവല്ലിയിൽ പ്രിയ സഖി ഹവ്വയെ സാദരം കൈകോർത്തു നടന്നു. തൻകരവല്ലിയിൽ പ്രിയ സഖി ഹവ്വയെ സാദരം കൈകോർത്തു നടന്നു. ആദം സാദരം കൈകോർത്തു നടന്നു. നിനയാത്ത നേരത്ത് നനവാർന്ന മിഴിയുമായി ആദം വിഷണ്ണനായി നടന്നു. ആദം
വിഷണ്ണനായി നടന്നു.
ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദം മണ്ണിൽ കഠിനാധ്വാനം ചെയ്തു. വിയർപ്പിൻ്റെ അധ്വാന ഫലം അവൻ കഴിച്ചു. ആദം വൃദ്ധനായി. ആദമിനിപ്പോൾ വയസ്സ് തൊള്ളായിരത്തി മുപ്പത്. വാർദ്ധക്യം ആദമിനെ കീഴടക്കി. ആദം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ആദം മരിച്ചു.
ആ.
ഇതാണല്ലോ വിശുദ്ധ വേദപുസ്തകത്തിലെ മനുഷ്യൻ്റെ ഉൽപ്പത്തി. ഇതാണ് സത്യം, ഇത് മാത്രമാണ് സത്യം, ഇത് മാത്രമാണ് സത്യം. പിന്നെ ഉൽപ്പത്തിയെക്കുറിച്ചും പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. അവർക്കൊന്നും മറുപടി പറയുവാൻ എനിക്ക് സമയമില്ല. ഈ ചരിത്രം അവസാനിക്കുന്നില്ല. എന്നാൽ ഞാൻ ഈ ചരിത്രം ഇവിടെ ഇങ്ങനെ പൂർണ്ണമാക്കുന്നു. ആദ്യ മനുഷ്യൻ ആദം.